Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും, പ്രകൃതിയുടെ എല്ലാ ക്ഷോഭങ്ങളിൽ നിന്നും, ഉരുൾപൊട്ടലിൽ നിന്നും, മണ്ണിടിച്ചിലിൽ നിന്നും, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും, അമിതമായ മഴയിൽ നിന്നും, കൊടുങ്കാറ്റിൽ നിന്നും നമ്മുടെ ഭവനത്തെ, വീടിനെ, നമ്മുടെ കുടുംബാംഗങ്ങളെ, മക്കളെ, യാത്രയിലായിരിക്കുന്ന എല്ലാവരെയും, നമ്മുടെ കുടുംബത്തിലായിരിക്കുന്നവരെ എല്ലാം പ്രത്യേകം കർത്താവ് രക്ഷിക്കുന്നതിനു വേണ്ടി അത്ഭുതകരമായി കർത്താവ് ഇടപെട്ട് രക്ഷിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നുവരെ കർത്താവിനെ നിലവിളിച്ച് പ്രാർത്ഥിച്ചവർക്ക് ഒന്നിനും കുറവുണ്ടായിട്ടില്ല. ലജ്ജിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. അതിനാൽ ഇന്നുവരെ കർത്താവ് ചെയ്തു തന്ന നന്മകളെ ഓർത്ത് ഇന്ന് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, പ്രത്യേകിച്ച് സാമ്പത്തിക ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവം ഇന്ന് അത്ഭുതകരമായി നിന്റെ ജീവിതത്തിൽ വഴി നടത്തുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പതിനാറ് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രവിച്ചു. അവിടുന്ന് എനിക്ക് ചെവി ചായ്ച്ചു തന്നു. ഞാൻ ജീവിതകാലം മുഴുവൻ അവിടുത്തെ വിളിച്ചപേക്ഷിക്കും. മരണക്കെണി എന്നെ വലയം ചെയ്തു. പാതാള പാശങ്ങൾ എന്നെ ചുറ്റി. ദുരിതവും തീവ്രവേദനയും എന്നെ ഗ്രസിക്കുന്നു. ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു. കർത്താവേ, ഞാൻ യാചിക്കുന്നു, എൻ്റെ ജീവൻ രക്ഷിക്കണമേ. കർത്താവ് കരുണാമയനും നീതിമാനുമാണ്. നമ്മുടെ ദൈവം കൃപാലുവാണ്. എളിയവരെ കർത്താവ് പരിപാലിക്കുന്നു. ഞാൻ നിലം പറ്റിയപ്പോൾ അവിടുന്ന് എന്നെ രക്ഷിച്ചു. എൻ്റെ ആത്മാവേ, നീ ശാന്തിയിലേക്ക് മടങ്ങുക. കർത്താവ് നിന്റെ മേൽ അനുഗ്രഹം വർഷിച്ചിരിക്കുന്നു. അവിടുന്ന് എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും ദൃഷ്ടികളെ കണ്ണുനീരിൽ നിന്നും കാലുകളെ ഇടർച്ചയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു. ഞാൻ ജീവിക്കുന്നവരുടെ നാട്ടിൽ കർത്താവിൻ്റെ മുൻപിൽ വ്യാപരിക്കും. ഞാൻ കൊടിയ ദുരിതത്തിലകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ ദിവസം കൂടി നൽകി ഞങ്ങളെ വിളിച്ചുണർത്തിയ കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും ഞങ്ങൾ അർപ്പിക്കുന്നു. ദൈവമേ, എപ്പോഴൊക്കെ ഞങ്ങൾ നിന്നെ വിളിച്ചപേക്ഷിച്ചു പ്രാർത്ഥിച്ചുവോ അപ്പോഴൊക്കെ നീ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ സ്വരം ശ്രവിച്ചു. നീ ഞങ്ങളുടെ യാചനകൾക്കുത്തരം നൽകി. ദൈവമേ, നീ ചെവി ചായ്ച്ച് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്നതിനാൽ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എപ്പോഴൊക്കെ കർത്താവെ നിന്റെ നാമം വിളിച്ചപേക്ഷിച്ചോ അപ്പോഴൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നീ ചെയ്തു തന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എല്ലാ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവരുടെ ആവശ്യങ്ങളെ പ്രത്യേകമായി ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഇന്ന് അവരുടെ മേൽ നീ കൃപയൊഴുക്കണമേ. നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിച്ച് അവരെ നീതിയുടെ മാർഗത്തിൽ ഇന്ന് നയിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അമിതമായ മഴയിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മണ്ണിടിച്ചിലിൽ നിന്നും മരം വീഴ്ചയിൽ നിന്നും ഉരുൾപൊട്ടലിൽ നിന്നും കർത്താവെ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും ഭവനത്തിൽ നിന്ന് പുറത്തു പോകുന്ന എല്ലാവരെയും നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ വീടിനെയും സ്വത്തുവകകളെയും നീ രക്ഷിക്കണമേ. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് നീ ഒരു വലിയ അത്ഭുതം നടത്തണമേ. ഞങ്ങളുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവനെ ഇന്ന് മരണത്തിൽ നിന്ന് കാത്തുകൊള്ളണമേ. അപകടങ്ങളിൽ നിന്ന് കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മക്കളെ നീ വാഹന അപകടങ്ങളിൽ നിന്ന് കാക്കണമേ. കർത്താവേ, വാഹനങ്ങൾ ഓടിക്കുന്ന മക്കൾക്ക് പ്രത്യേക സംരക്ഷണം നീ ഏർപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ ദൃഷ്ടികളെ, ഞങ്ങളുടെ നയനങ്ങളെ ഇന്ന് കണ്ണുനീരിൽ നിന്ന് നീ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മക്കളെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച് ഓർത്ത് കരയാൻ ഇന്ന് നീ അനുവദിക്കരുതേ. അവരെ ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഇന്ന് അവരുടെ ജീവിതത്തിൽ നീ ഇടപെട്ട് അവരുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ നീ സാധിച്ചു കൊടുക്കണമേ. ഞങ്ങളുടെ കാലുകളെ ഇടർച്ചയിൽ നിന്ന് മോചിപ്പിക്കണമേ. ദൈവമേ, നിന്റെ മാർഗത്തിൽ കൂടി മാത്രം ചരിക്കുന്നതിന് ഞങ്ങളുടെ കാലുകളെ നീ ബലപ്പെടുത്തണമേ. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച് ഏത് പ്രതിസന്ധിയിലും ഞങ്ങളുടെ വിശ്വാസം കാത്ത് സംരക്ഷിക്കുന്നതിനു വേണ്ടി നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാ ദുഷ്ടരിൽ നിന്നും ശത്രുക്കളിൽ നിന്നും വഞ്ചകരിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഇന്ന് ഞങ്ങളുടെ വാക്കുകളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. ചിന്തകളെ, പ്രവൃത്തികളെ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, പാപമില്ലാതെ ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ജ്ഞാനികളാക്കണമേ. വിവേകവും ബുദ്ധിയും നൽകി വേണ്ടും വിധം സംസാരിക്കുന്നതിനും ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഇന്ന് നിന്റെ കൃപ ഞങ്ങൾക്ക് ആവശ്യമാണ്. നിന്റെ ജ്ഞാനം ഞങ്ങൾക്ക് ആവശ്യമാണ്. ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമായ ദിവസമാക്കി മാറ്റണമേ.
പ്രത്യേകമായി ഞാൻ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വൈദ്യചികിത്സ കൈവിട്ട എല്ലാ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആർത്രൈറ്റിസിൻ്റെ വേദനയാൽ കഴിയുന്ന ചില മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചർമ്മരോഗങ്ങളാൽ വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഓപ്പറേഷൻ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ശരീരമാസകലം വേദനയും ചൊറിച്ചിലും നീരും വ്യാപിച്ചിട്ടുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കിഡ്നി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, തല മുതൽ പാദം വരെ രോഗാവസ്ഥയിലായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ നീ അവരെ സ്പർശിക്കണമേ. നിന്റെ അത്ഭുത സൗഖ്യം ഇപ്പോൾ തന്നെ അവർക്ക് നൽകണമേ. കർത്താവേ, നിന്റെ സ്പർശനം ഇപ്പോൾ എല്ലാ രോഗികളിലേക്കും വ്യാപരിക്കട്ടെ. അവർ അത്ഭുതകരമായി സുഖപ്പെടട്ടെ. എല്ലാ പ്രഗ്നന്റ് ലേഡീസിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഡെലിവറി നടക്കുന്ന എല്ലാ സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഗർഭസ്ഥ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളുടെ കാവലായിരിക്കണമേ. രക്ഷകനായി, ഞങ്ങളുടെ അഭയമായി, സങ്കേതമായി ഇന്ന് എല്ലാ അപകടങ്ങളിൽ നിന്നും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരെയും ഇത് അയച്ചു കൊടുത്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവരെയും നീ പ്രത്യേകമായി കാത്തു പരിപാലിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രത്യേകം ഇന്ന് ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ നീ സാധിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് വരെ നീ ഞങ്ങൾക്ക് നൽകിയ ചെറുതും വലുതുമായ നന്മകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എല്ലാറ്റിലുപരി ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഇന്നത്തെ പ്രാർത്ഥനയിൽ ഇപ്പോൾ തന്നെ നീ ഇടപെട്ട് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചൊരിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്ന് നിന്റെ സുരക്ഷിതത്വം ഏർപ്പെടുത്തി എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രത്യേകമായി നിന്നെ കാത്തു പരിപാലിക്കട്ടെ. നീ പോകുന്ന വഴിയെല്ലാം ദൈവദൂതന്മാർ നിനക്ക് കാവൽ നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ, ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.